PV ANVAR ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ചേർന്ന പ്രതികരണമല്ല നടത്തുന്നതെന്നും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാൾക്ക് ഏതളവിലും പ്രതികരിക്കാമെന്നും ആ ഒരാൾ താനാണ് പാർട്ടി എന്നുമുള്ള മട്ടിൽ പെരുമാറുകയാണ്. മാത്രമല്ല, നാളെ താൻ എത്തുന്ന മുന്നണിക്ക് ഭാരമാവുന്ന പ്രതികരണങ്ങൾ അയാളിൽ നിന്നും ഉണ്ടാവില്ലെന്ന് എങ്ങനെ ഉറപ്പിക്കും? ഒരു മുന്നണിക്കും ഒപ്പം നിർത്താൻ വേണ്ട രാഷ്ട്രീയ അച്ചടക്കമോ മാന്യതയോ അയാളിലില്ലെന്ന് CPM-നെയും LDF-നെയും വിമർശിക്കുന്നു എന്നതിൻ്റെ പേരിൽ PV അൻവറിനെ UDF മുന്നണിയിൽ എടുക്കുന്നത് ആപത്ത് കൈനീട്ടി വാങ്ങുന്നതിന് തുല്യമാണെന്നും ഇടതുപക്ഷ ചിന്തകൻ ഡോക്ടർ ആസാദ് വിമർശിക്കുകയുണ്ടായി. ആര്യാടൻ ഷൗക്കത്തിനെതിരായി 2 ദിവസമായി നടത്തുന്ന പ്രതികരണങ്ങൾ എല്ലാം തെരഞ്ഞെടുപ്പിൽ CPM-നും LDF-നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹത്തിൽ ഇപ്പോഴും LDF-ന് താൽപ്പര്യമുണ്ടെന്നും ആസാദ് അഭിപ്രായപ്പെട്ടു. പാർട്ടി ഏതായാലും അൻവർ അൻവറാണ്. സ്വതന്ത്രനായേ അയാൾക്ക് പെരുമാറാൻ കഴിയൂ. ആ സ്വാതന്ത്ര്യം രാഷ്ട്രീയ അച്ചടക്കം പാലിക്കേണ്ട ജനാധിപത്യ പാർട്ടികൾക്കും മുന്നണികൾക്കും തീരെ ഉൾക്കൊള്ളാനാവുന്നതല്ല. അത് LDF മനസ്സിലാക്കുകയും ആ അകലം പാലിച്ചതിനാൽ 9 കൊല്ലം ഭരണപക്ഷ MLA ആയിട്ടും അൻവറിന്റെ വാക്കും പ്രവൃത്തിയും LDFന്റെ സംഘടനാ രൂപത്തിന് മാരകമായ പ്രഹരമായിരുന്നില്ല. ഇക്കാര്യം UDFന് അറിയാതെ വരില്ലല്ലോ, ഡോക്ടർ ആസാദ് അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ആസാദിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: അൻവറിനെ 2 തവണ നിലമ്പൂരിൽ മത്സരിപ്പിച്ച് നിയമസഭയിലെത്തിച്ചു CPM-ഉം LDF-ഉം. അദ്ദേഹത്തെ സ്വതന്ത്രനായ CPM-ഉം LDF-ഉം ഇതുവരെ പരിഗണിച്ചിട്ടുള്ളൂ. രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു സമിതിയിലും അദ്ദേഹത്തെ അടുപ്പിച്ചിട്ടില്ല. UDF-നോട് വിലപേശുന്ന അൻവർ സ്വതന്ത്രനല്ല. ആദ്യം DMK ആയും പിന്നീട് തൃണമൂലായും രാഷ്ട്രീയ പാർട്ടി പ്രാതിനിധ്യം നേടാൻ പാടുപെട്ടു. തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പ്രാതിനിധ്യമാണ് ഇപ്പോഴത്തെ വിലപേശലിന്റെ മൂലധനം. പാർട്ടി ഏതായാലും അൻവർ അൻവറാണ്. സ്വതന്ത്രനായേ അയാൾക്ക് പെരുമാറാൻ കഴിയൂ. ആ സ്വാതന്ത്ര്യം രാഷ്ട്രീയ അച്ചടക്കം പാലിക്കേണ്ട ജനാധിപത്യ പാർട്ടികൾക്കും മുന്നണികൾക്കും തീരെ ഉൾക്കൊള്ളാനാവുന്നതല്ല. അത് LDF-ന് അറിയാമായിരുന്നു. ആ അകലം പാലിച്ചതിനാൽ 9 കൊല്ലം ഭരണപക്ഷ MLA ആയിട്ടും അൻവറിന്റെ വാക്കും പ്രവൃത്തിയും LDF-ന്റെ സംഘടനാ രൂപത്തിന് മാരകമായ പ്രഹരമായിരുന്നില്ല. ഇക്കാര്യം UDF-ന് അറിയാതെ വരില്ലല്ലോ. കോൺഗ്രസ് ആര് നിലമ്പൂരിൽ മത്സരിപ്പിക്കണം എന്ന് അൻവർ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ തന്നെ കോൺഗ്രസ് നേതൃത്വം അൻവറിന്റെ സാന്നിധ്യം ഉണ്ടാക്കാവുന്ന ആപത്ത് മനസ്സിലാക്കി കാണും. കൗശലപൂർവ്വം ആ പ്രതിസന്ധിയെ മറികടക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത് എന്ന് ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച നിമിഷത്തിൽ രാഷ്ട്രീയ കേരളത്തിന് ബോധ്യമാവുകയും ചെയ്തു. അൻവറിനെ UDF-ൽ ചേർക്കുന്ന പ്രഖ്യാപനം വൈകിക്കുന്നതിന്റെ കാരണവും വെളിപ്പെട്ടു. എല്ലാം കലങ്ങിത്തെളിയാതെ ഇനി ആ പ്രഖ്യാപനം ഉണ്ടാവാൻ ഇടയില്ല. ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ സ്ഥാനാർത്ഥിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കിയ ഒരാളെ മുന്നണിയുടെ ഭാഗമാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ആത്മഹത്യാപരമാണ്. അൻവറിനെ ഒപ്പം നിർത്തി കിട്ടാവുന്ന വിജയത്തേക്കാൾ മുന്നണിയെയും കോൺഗ്രസിനെയും ശക്തിപ്പെടുത്തുക അൻവറിനെ കൂട്ടാതെ തെരഞ്ഞെടുപ്പിൽ ഏൽക്കാവുന്ന പരാജയമാണ്. എന്നാൽ അൻവർ എവിടെ നിന്നാലും നേരിട്ട് മത്സരിച്ചാലും ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയസാധ്യതയെ അത് ബാധിക്കാൻ ഇടയില്ല.
മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങളെ കണക്കിലെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുകയേ വേണ്ടൂ. PV Anwar ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ചേർന്ന പ്രതികരണമല്ല നടത്തുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാൾക്ക് ഏതളവിലും പ്രതികരിക്കാം. ഒരാൾ താനാണ് പാർട്ടി എന്ന മട്ടിൽ പെരുമാറുകയാണ്. നാളെ താൻ എത്തുന്ന മുന്നണിക്ക് ഭാരമാവുന്ന പ്രതികരണം അയാളിൽ നിന്നും ഉണ്ടാവില്ലെന്ന് എങ്ങനെ ഉറപ്പിക്കും? ഒരു മുന്നണിക്കും ഒപ്പം നിർത്താൻ വേണ്ട രാഷ്ട്രീയ അച്ചടക്കം അയാളിലില്ല. CPM-നെയും LDF-നെയും വിമർശിക്കുന്നു എന്നത് ഒപ്പം കൂട്ടാൻ വേണ്ട യോഗ്യതയായി എഴുന്നള്ളിക്കുന്നവർ ആപത്ത് കൈനീട്ടി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെതിരായി 2 ദിവസമായി നടത്തുന്ന പ്രതികരണങ്ങൾ തെരഞ്ഞെടുപ്പിൽ CPM-നും LDF-നും വലിയ പിന്തുണയായാണ് ഭവിച്ചത്. അതിനാൽ അൻവർ പഴയ താവളത്തിൽ നിന്നും പുറത്തു കടന്നു എന്ന് കരുതാനാവില്ല. അദ്ദേഹത്തിൽ ഇപ്പോഴും LDF താൽപര്യം പാലിക്കുന്ന ഒരു സ്വതന്ത്ര മനസ്സുണ്ട്. ഒരു MLA ആയിരുന്ന പൊതുപ്രവർത്തകനായ PV അൻവറെ അപമാനങ്ങൾ ഏറ്റുവാങ്ങി മതിയായില്ലേ? ഇനി ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് കാണിക്ക്. ജയവും തോൽവിയും എല്ലാം രണ്ടാമത്.